Then ഒൻപതാമത്തെ ചാപ്റ്റർ രാജാക്കന്മാരും ദിനവൃത്താന്തങ്ങളും മുഗൾ രാജ്യസഭകൾ എന്നുള്ളത്. ഇത് ഇത്രയും ഈ മൂന്ന് ചാപ്റ്ററുകളും എന്താണ് മിഡീവൽ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞു പോകേണ്ടതാണ്. സോ അത് പ്രാഥമിക പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് മനസ്സിലാക്കേണ്ട ഭാഗമാണ്. ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അരുൺ പി തോമസ്. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഡിഗ്രി ലെവൽ പ്രാഥമിക പരീക്ഷയുടെയും മെയിൻ പരീക്ഷയുടെയും സിലബസിനെ ഒന്ന് ഡീറ്റെയിൽ ചെയ്യുക എന്നുള്ളൊരു ഭാഗമാണ്. സോ നമ്മളിവിടെ സിലബസ് എന്താണെന്ന് കൃത്യമായിട്ടൊന്ന് പറഞ്ഞു പോകുന്നു. അതോടൊപ്പം തന്നെ SCERT, NCERT ഈ ഒരു സിലബസിൽ നമുക്ക് ഏതൊക്കെ പാഠഭാഗങ്ങളെ പഠനവിധേയമാക്കണം എന്നുള്ള കാര്യം പറയുന്നു. സ്റ്റാൻഡേർഡ് ടെക്സ്റ്റ് ബുക്ക് ബേസിക് ആയിട്ട് ഏതൊക്കെ ടെക്സ്റ്റ് ബുക്കിനെ ഒന്ന് റെഫർ ചെയ്യണം, ഈ ഒരു കാര്യമാണ് നമ്മളിവിടെ ഡീറ്റെയിൽ ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം, PSC പുതിയ സിലബസ് പ്രകാരം പ്രാഥമിക പരീക്ഷയിൽ ഇന്ത്യാ ചരിത്രത്തിന് 10 മാർക്കും അതുപോലെ ഇന്ത്യാ ചരിത്രത്തിലും ലോക ചരിത്രത്തിനും കേരള ചരിത്രത്തിനും കൂടെ ആയി 10 മാർക്കാണ് നൽകിയിരിക്കുന്നത്. ഇനി അത് മെയിൻ പരീക്ഷയിലേക്ക് വരുമ്പോൾ LSGSന്റെ മെയിൻ പരീക്ഷയിലേക്ക് വരുമ്പോഴത്തേന് അവിടെയും എന്ത് ചെയ്തിട്ടുണ്ട്, 10 മാർക്ക് ഈ ലോക ചരിത്രത്തിനും ഇന്ത്യാ ചരിത്രത്തിനും കേരള ചരിത്രത്തിനുമായിട്ടുണ്ട്. എന്നാൽ SIയുടെ മെയിൻ പരീക്ഷയിലേക്ക് വരുമ്പോൾ കേവലം 3 മാർക്കാണ് ഈ ഒരു ടോപ്പിക്കിന് ഉള്ളത്. സോ അപ്പം വളരെ വലിയൊരു ടോപ്പിക്കാണ്, വളരെ വലിയൊരു ഏരിയ ആണ്. അതിന്റെ ബേസ് എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുക, ഏതൊക്കെ സ്കൂൾ ടെക്സ്റ്റ് ചാപ്റ്ററിനെ കൃത്യമായിട്ട് കവർ ചെയ്യണം, ഈ ഒരു കാര്യമാണ് നമ്മൾ ഡീറ്റെയിൽ ചെയ്യുന്നത്. ഓക്കെ, സോ നമുക്ക് സിലബസിന്റെ ഒരു ഡീറ്റെയിലിംഗിലേക്ക് പോകാം. സോ ഏറ്റവും ആദ്യം നടക്കാൻ പോകുന്നത് പ്രാഥമിക പരീക്ഷ ആയതുകൊണ്ട് തന്നെ പ്രാഥമിക പരീക്ഷയിൽ നമുക്ക് മിഡീവൽ ഇന്ത്യ എന്നുള്ളൊരു ഭാഗമുണ്ട്. അപ്പം സുൽത്താനേറ്റ് മുതൽ എന്താണ് വിജയനഗര സാമ്രാജ്യവും മുഗൾ കാലഘട്ടവും ഒക്കെ അടങ്ങുന്ന ആ ഒരു മിഡീവൽ ഇന്ത്യൻ ഹിസ്റ്ററി നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് അറിഞ്ഞു വെക്കണം. അതിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ അറിഞ്ഞു വെക്കേണ്ടത് മുഗൾ കാലഘട്ടമാണ്. അക്ബറിന്റെ ഉൾപ്പെടെയുള്ള ഭരണ സംവിധാനങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ കൃത്യമായിട്ടൊന്ന് അറിഞ്ഞു വെക്കണം. ഓക്കെ ആണല്ലോ. ഇനി നോക്കിയേ, അടുത്ത ടോപ്പിക്കിലേക്ക് വരുന്നു. അടുത്ത ടോപ്പിക് എന്താണ്? Political history, administrative reforms, contribution, establishment of British. അപ്പം ബ്രിട്ടീഷുകാരുടെ പൊളിറ്റിക്കൽ ഹിസ്റ്ററി, അതായത് 1600 മുതലുള്ള കാലഘട്ടത്തിലെ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം എന്തായിരുന്നു എന്നുള്ളതും, then administrative reforms, ഇന്ത്യയിൽ എന്തൊക്കെ ഭരണ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി, ബ്രിട്ടീഷുകാർ എന്തൊക്കെ കോൺട്രിബ്യൂഷൻസ് നൽകി, അവർ ബ്രിട്ടീഷുകാർ എങ്ങനെ ഇന്ത്യയിൽ ഭരണം സ്ഥാപിച്ചു. അപ്പം ബ്രിട്ടീഷുകാരുടെ ഭരണ സ്ഥാപനം, ഇന്ത്യയിൽ ബ്രിട്ടീഷ് രാഷ്ട്രീയ ആധിപത്യം എങ്ങനെയാണ് സ്ഥാപിക്കപ്പെട്ടത് എന്നുള്ള ഭാഗമാണ് ഇവിടെ പറഞ്ഞു പോകുന്നത്. അതായത് AD 1600 മുതലുള്ള 1600 മുതൽ 1857 വരെയുള്ള കാലഘട്ടത്തിലെ ബ്രിട്ടീഷുകാരുടെ രാഷ്ട്രീയ ചരിത്രം, പ്ലാസി യുദ്ധവും ബക്സാ യുദ്ധവും ഒക്കെ അടങ്ങുന്ന രീതിയിൽ എങ്ങനെയാണ് ബ്രിട്ടീഷ് അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം, അതായത് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എങ്ങനെ ഇന്ത്യയിൽ ഭരണം പിടിച്ചെടുത്തു, എങ്ങനെ ഇന്ത്യയിൽ ഭരണം സ്ഥാപിച്ചു, ഈ ഒരു കാര്യമാണ് ഈ ഒരു ഏരിയയിൽ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. ഇനി അടുത്തൊരു ഭാഗം ഫസ്റ്റ് വാർ ഓഫ് ഇൻഡിപെൻഡന്റ് ആണ്. 1857 എന്താണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. അപ്പൊ നമ്മൾ ഹിസ്റ്ററി പഠിക്കുമ്പോഴത്തേന് പ്രത്യേകിച്ച് ബേസിക് ആയിട്ട്, പ്രത്യേകിച്ച് ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നവര് എന്ത് ചെയ്യണം, കൺസെപ്റ്റ് കൃത്യമായിട്ട് എന്ത് ചെയ്യണം, മനസ്സിലാക്കി വെക്കണം. അപ്പം എന്തുകൊണ്ട് ഈ ഒരു കലാപത്തിലേക്ക് വന്നു, എന്തായിരുന്നു അതിന്റെ കോസ്, എന്താണ് അതിന്റെ ആഫ്റ്റർ എഫക്റ്റ്, എന്താണ് ഇൻസിഡന്റ്, എന്താണ്, ഈ കാര്യങ്ങളൊക്കെ തന്നെ എന്ത് ചെയ്യണം, നമ്മൾ മനസ്സിലാക്കി വെക്കണം. 1857 കലാപം ഉണ്ടാകാനുള്ള കാരണം എന്തായിരുന്നു, കലാപം എങ്ങനെയായിരുന്നു, കലാപം പരാജയപ്പെടാനുള്ള കാരണം എന്തായിരുന്നു, കലാപം പരാജയപ്പെട്ടതിന് ശേഷം എന്ത് ആഫ്റ്റർ എഫക്റ്റ് ആണ് ഉണ്ടായത്, ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, നമ്മളവിടെ മനസ്സിലാക്കണം. ഇനി അടുത്ത ടോപ്പിക്കിലേക്ക് വരുമ്പോൾ ഫോർമേഷൻ ഓഫ് INC ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണം, INCയുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, മനസ്സിലാക്കി പോകണം. Then സ്വദേശി മൂവ്മെന്റ്, 1905 സ്ഥാപിതമായ ബംഗാൾ വിഭജനത്തിന് ശേഷം സ്ഥാപിക്കപ്പെട്ട അല്ലെങ്കിൽ ഉയർന്നു വന്ന സ്വദേശി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിഞ്ഞു വെക്കണം. പിന്നെ സോഷ്യൽ റിഫോംസ് മൂവ്മെന്റ്, ഇന്ത്യയിലെ സാമൂഹിക നവോത്ഥാന പ്രസ്ഥാനങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞു പോകണം. അത് രാജാറാം മോഹൻ റോയ് മുതലുള്ള സാമൂഹിക നവോത്ഥാന നായകന്മാരെ എന്ത് ചെയ്യണം, അറിഞ്ഞു വെക്കണം. അത് തന്നെ എന്താണ്, വളരെ വലിയൊരു ടോപ്പിക്കാണ്. അവിടെ സ്കൂൾ പാഠപുസ്തകത്തിൽ പറഞ്ഞു പോയിരിക്കുന്ന സാമൂഹിക നവോത്ഥാന നായകന്മാരെ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് മനസ്സിലാക്കി പോകണം. ഇനി അടുത്തതിലേക്ക് വരുമ്പോൾ ന്യൂസ് പേപ്പർ, പത്ര മാധ്യമങ്ങൾ, അതല്ലെങ്കിൽ പത്രങ്ങൾ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പത്രങ്ങള്, literature, arts during the freedom struggle ആണ്. അപ്പം സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ കാലഘട്ടത്തിലെ വർത്തമാന പത്രങ്ങളെ പറ്റി കൃത്യമായിട്ട് അറിയണം, സാഹിത്യങ്ങളെ പറ്റി കൃത്യമായിട്ട് അറിയണം, ഏതൊക്കെ സാഹിത്യ കൃതികൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. ചിത്രകലകളെ പറ്റി, ആർട്സിനെ പറ്റി എന്ത് ചെയ്യണം, അവിടെ അറിയണം. അതും സ്കൂൾ പാഠപുസ്തകത്തിലെ 10ാം ക്ലാസ്സിലെ സ്കൂൾ പാഠപുസ്തകത്തെ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി വെച്ചു കഴിഞ്ഞാൽ മതിയാകും. ഇനി freedom struggle, independent movement, Mahatma Gandhi, extremist movement in India. ഇവിടെ മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട് മഹാത്മാഗാന്ധിയെ ചേർത്ത് വെച്ചുകൊണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ എന്ത് ചെയ്യണം, പഠനവിധേയമാക്കണം. അപ്പം ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്വാതന്ത്ര്യ സമര രീതികൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. നിസ്സഹകരണ റൗലറ്റ് ആക്ടും നിസ്സഹകരണ പ്രസ്ഥാനവും then എന്താണ് സിവിൽ ഡിസപ്പോർട്ടിംഗ് മൂവ്മെന്റ്സും ക്വിറ്റ് ഇന്ത്യയും ഒക്കെ എന്ത് ചെയ്യണം, അതിന്റെ ഭാഗമായിട്ട് പഠിച്ചു പോകണം. ഗാന്ധിജിയുടെ ആദ്യകാല പ്രക്ഷോഭങ്ങളെ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. എക്സ്ട്രീമിസ്റ്റ് മൂവ്മെന്റുകൾ, ഇന്ത്യയിലെ തീവ്ര ദേശീയവാദത്തെ പറ്റി എന്ത് ചെയ്യണം, കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. ഇനി ഇന്ത്യ ഇൻഡിപെൻഡൻസും ആൻഡ് പോസ്റ്റ് ഇൻഡിപെൻഡൻസും, ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെ പറ്റിയും ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയും എന്നുള്ള ആ ഒരു ഭാഗം എന്ത് ചെയ്യണം, കൃത്യമായിട്ട് അറിഞ്ഞു വെക്കണം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ പീരീഡിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ. സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന എന്ത് ചെയ്യണം, കൃത്യമായിട്ട് അറിഞ്ഞു വെക്കണം. ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ വിദ്യാഭ്യാസ മേഖലയിലെ പുരോഗതിയെ കൃത്യമായിട്ട് അറിയണം. ഇന്ത്യയുടെ ഫോറിൻ പോളിസി കൃത്യമായിട്ട് അറിയണം. Then history, political history after India, ആഫ്റ്റർ 1951, 1951 പൊളിറ്റിക്കൽ ഹിസ്റ്ററി എന്ത് ചെയ്യണം? കൃത്യമായിട്ട് അറിഞ്ഞു വെച്ചിരിക്കണം. അതിനുശേഷമുള്ളത് എന്ന് പറയുമ്പോൾ അതെന്താണ്? 1980കൾ വരെയോ അല്ലെങ്കിൽ 2000 വരെയുള്ള കാലഘട്ടത്തിലെ ചരിത്ര ഭാഗം എന്ത് ചെയ്യാം, ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സോ ഇതാണ് സിലബസ് എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യ ചരിത്രത്തിലെ സിലബസ് എന്താണ്? വളരെ ഡീറ്റെയിൽ ആയിട്ട് വളർന്നു നിൽക്കുന്നതാണ്. അപ്പൊ ആകെ പ്രാഥമിക പരീക്ഷയിൽ 10 മാർക്കുണ്ട് എങ്കിൽ അതിലൊരു പക്ഷെ 4 മാർക്കോ 5 മാർക്കോ ആയിരിക്കാം ചിലപ്പോൾ ഇന്ത്യ ചരിത്രത്തിന് വേണ്ടിയിട്ട് വീതിച്ചു നൽകുന്നത്. അത് SIയുടെ മെയിൻ പരീക്ഷയിലേക്ക് വരുമ്പോൾ ഒരു ചോദ്യമായിരിക്കാം ഇന്ത്യ ചരിത്രത്തിൽ നിന്നും കടന്നു വരിക. ഇത്രയും സിലബസ് പഠിച്ചു കഴിഞ്ഞാൽ ഒരു മാർക്കായിരിക്കും കിട്ടുക. ഇത് മെയിൻ പരീക്ഷയിലേക്ക് വന്നു കഴിഞ്ഞാലും ഒരു ഏകദേശം പ്രാഥമിക പരീക്ഷയിലും മെയിൻ പരീക്ഷയിലേക്കും വന്നു കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു 4 മാർക്ക് തന്നെ ആയിരിക്കും വരിക, മറ്റ് സിലബസിൽ കൂടുതൽ വെയിറ്റേജ് ഉള്ള ഏരിയയിൽ. അപ്പം അത്തരത്തിലുള്ള ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഡിഗ്രി ലെവലിൽ LSGSന്റെ പോലുള്ള മെയിൻ പരീക്ഷയിൽ ഹിസ്റ്ററിക്ക് 10 മാർക്കുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയ തന്നെയാണ്. അതൊരു റാങ്ക് മേക്കിംഗ് ഏരിയ ആയിട്ട് തന്നെ വരും. കാര്യം ഇത്രയും ടോപ്പിക്കുകളുണ്ട്, ചോദ്യങ്ങൾ വരാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. കൂടുതൽ മേഖലകളിൽ നിന്ന് എന്ത് ചെയ്യാം, ചോദ്യങ്ങൾ കടന്നു വരാം. സോ നമുക്ക് ഏതൊക്കെ സ്കൂൾ പാഠപുസ്തകത്തെ നമുക്ക് ഇതിനു വേണ്ടിയിട്ട് ആശ്രയിക്കണം? SCERT വരുമ്പോൾ നമുക്ക് ബേസ് SCERT ആണ്. SCERT എന്ന് വേണം നമ്മൾ തുടങ്ങാനായിട്ട്. SCERT എന്ന് വരുമ്പോൾ 7ാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ കച്ചവടത്തിൽ നിന്നും അധികാരത്തിലേക്ക്, ഈ ഒരു ചാപ്റ്ററിലാണ് ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തെ പറ്റി പറഞ്ഞു തുടങ്ങുന്ന സ്കൂൾ പാഠപുസ്തകത്തിലെ ഒരു ചാപ്റ്റർ. ഇനി 7ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് മൂന്നാമത്തെ ചാപ്റ്റർ ചെറുത്തുനിൽപ്പും ഒന്നാം സ്വാതന്ത്ര്യ സമരവും. ഇവിടെ 1857 കലാപത്തെ പറ്റിയും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. ഏതൊക്കെ മേഖലകളിൽ ആരൊക്കെ കലാപത്തിന് നേതൃത്വം നൽകി എന്നുള്ള ടേബിളും കാര്യങ്ങളും ഒക്കെ ഇവിടെ പറഞ്ഞു പോകുന്നുണ്ട്. അതെന്ത് ചെയ്യണം, നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇനി 7ാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ ഇന്ത്യ പുതിയ യുഗത്തിലേക്ക്, ഈ ഒരു ചാപ്റ്ററിലായിരിക്കും നവോത്ഥാന നായകന്മാരെ പറ്റി പറഞ്ഞു തുടങ്ങുന്ന ഒരു ചാപ്റ്ററാണ് ഇന്ത്യ പുതിയ യുഗത്തിലേക്ക് എന്നുള്ളത്. Then 7ാം ക്ലാസ്സിലെ ഒൻപതാമത്തെ ചാപ്റ്റർ ഗാന്ധിയും സ്വാതന്ത്ര്യ സമരവും എന്നുള്ളത്. ഇവിടെ ഗാന്ധിജിയുടെ സ്വാതന്ത്ര്യ സമരം, ഗാന്ധിജിയും അതുപോലെ തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുള്ള മറ്റധ്യായങ്ങൾ ചർച്ച ചെയ്യുന്നു. സോ ഇത് 7ാം ക്ലാസ്സിലെ ഭാഗമാണ്. ഇതേപോലെ തന്നെ 10ാം ക്ലാസ്സിലും എന്താണ് നാലാമത്തെ ചാപ്റ്റർ ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പും. Then 10ാം ക്ലാസ്സിലെ എന്താണ് അഞ്ചാമത്തെ ചാപ്റ്റർ സമരവും സംസ്കാരവും ദേശീയതയും. 10ാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ സമരവും സ്വാതന്ത്ര്യവും. 10ാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ. ഇത് ഇത്രയും എന്ത് ചെയ്യണം, 10ാം ക്ലാസ്സിലെ SCERT text ബുക്കിൽ നമ്മൾ മനസ്സിലാക്കണം. ഇനി NCERT വരുമ്പോൾ കുറച്ചുകൂടെ ഡീപ്പായിട്ട്, അതായത് നിങ്ങൾ ഡിഗ്രി ലെവൽ പരീക്ഷയാണെന്ന് പറഞ്ഞുകൊണ്ട് ചാടിക്കേറി NCERT പോവുകയല്ല വേണ്ടുന്നത്. SCERT cover ചെയ്തതിന് ശേഷമാണ് NCERT വരേണ്ടത്. സോ NCERT ഇതേപോലെ തന്നെ ചാപ്റ്ററുകൾ പറഞ്ഞു പോകുന്നുണ്ട്. NCERT വരുമ്പോഴത്തേന് ഏറ്റവും പ്രധാനമായിട്ടും NCERTയിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും +2 ഹിസ്റ്ററി പാഠപുസ്തകത്തിൽ +2 ഹിസ്റ്ററിയുടെ 7-ാമത്തെ അധ്യായം ഒരു രാജകീയ തലസ്ഥാനം വിജയനഗരം എന്നുള്ള ഈ ഒരു ചാപ്റ്റർ എന്ത് ചെയ്യണം, മിഡീവൽ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞു വെക്കണം. ഇനി അതുപോലെ തന്നെ 8-ാമത്തെ ചാപ്റ്റർ കർഷകരും ജമീന്ദാരും രാഷ്ട്രീയ കാർഷിക സമൂഹം മുഗൾ സാമ്രാജ്യവും എന്നുള്ളത്. ഇവിടെ മിഡീവൽ ഇന്ത്യയുടെ മുഗൾ സാമ്രാജ്യത്തെ പറ്റി പറയുന്ന ഒരു ചാപ്റ്ററാണ്. Then 9-ാമത്തെ ചാപ്റ്റർ രാജാക്കന്മാരും ദിനവൃത്താന്തങ്ങളും മുഗൾ രാജ്യസഭകൾ എന്നുള്ളത്. ഇത് ഇത്രയും ഈ 3 ചാപ്റ്ററുകളും എന്താണ് മിഡീവൽ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞു പോകേണ്ടതാണ്. സോ അത് പ്രാഥമിക പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് മനസ്സിലാക്കേണ്ട ഭാഗമാണ്. ഇനി +2 ഹിസ്റ്ററിയുടെ 10-ാമത്തെ ചാപ്റ്റർ കോളനി ഭരണവും ഗ്രാമപ്രദേശവും എന്നുള്ള ചാപ്റ്റർ. അതുപോലെ തന്നെ +2 ഹിസ്റ്ററി 11-ാമത്തെ ചാപ്റ്റർ കലാപകാരികളും ബ്രിട്ടീഷ് രാജും എന്നുള്ളത്. Then +2 ഹിസ്റ്ററിയുടെ 12-ാമത്തെ ചാപ്റ്റർ മഹാത്മാഗാന്ധിയും ദേശീയവാദ പ്രസ്ഥാനങ്ങളും എന്നുള്ളതും. Then +2 ഹിസ്റ്ററിയിലെ ചാപ്റ്റർ 13 വിഭജനത്തെ മനസ്സിലാക്കൽ എന്നുള്ള ചാപ്റ്ററും. ഇത് ഇത്രയും +2 ഹിസ്റ്ററിയിൽ നമ്മുടെ സിലബസുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഏരിയയാണ്. ഇനി അതേപോലെ തന്നെ +2 ഹിസ്റ്ററിയിൽ പൊളിറ്റിക്കൽ സയൻസിലെ 1-ാമത്തെ ചാപ്റ്റർ രാഷ്ട്ര നിർമ്മാണത്തിലെ വെല്ലുവിളികൾ എന്നുള്ള ചാപ്റ്റർ അറിഞ്ഞു വെച്ചിരിക്കണം. അത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തെ പറ്റിയും സംസ്ഥാന പുനഃസംഘടനകളെ പറ്റിയും എന്ത് ചെയ്യുന്നു, വിവരിക്കുന്നു. ഇനി +2 പൊളിറ്റിക്കൽ സയൻസിലെ 4-ാമത്തെ ചാപ്റ്റർ ഇന്ത്യയുടെ വിദേശ ബന്ധങ്ങൾ എന്നുള്ള ചാപ്റ്ററും എന്ത് ചെയ്യണം, നമ്മളൊന്ന് നോക്കി വെക്കണം. അവിടെ കൊണ്ടും തീർന്നില്ല. NCERTയില് ഗാന്ധിയൻ പഠനം എന്നുള്ള ഒരു ഏരിയ ഉണ്ട്. ആ ഗാന്ധിയൻ പഠനത്തില് +1 രണ്ടാമത്തെ ചാപ്റ്റർ MK ഗാന്ധിയുടെ രൂപാന്തരം ഒന്നാം ഘട്ടവും മൂന്നാമത്തെ ചാപ്റ്റർ MK ഗാന്ധിയുടെ രൂപാന്തരം രണ്ടാം ഘട്ടവും ഉണ്ട്. ഈ രണ്ട് ചാപ്റ്ററുകൾ ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കണം. അവിടെ ഗാന്ധിജിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു വെക്കുന്നത്. ഇനി നാലാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഗാന്ധിജി വഹിച്ച പങ്ക് എന്നുള്ള ഒരു ചാപ്റ്റർ എവിടെയുണ്ട്? ഗാന്ധിയൻ പഠനം എന്നുള്ള ഈ ഒരു ചാപ്റ്ററിനകത്ത്, ഈ ഒരു പുസ്തകത്തിനകത്ത് ഉണ്ട്. ഓക്കെ, ഇത് ഇത്രയുമാണ് നമ്മൾ അവിടെ എന്ത് ചെയ്യേണ്ടത്, അറിഞ്ഞു വെക്കേണ്ടത്. ഇനി ഒരു റിവൈസ്ഡ് വേർഷൻ ഉണ്ട്. 2011 കാലഘട്ടത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു NCERT text book ഉണ്ടായിരുന്നു. ആ ടെക്സ്റ്റ് ബുക്കിലെ ആധുനിക ഇന്ത്യ ചരിത്രം യഥാർത്ഥത്തിൽ നമ്മുടെ സിലബസിലെ കൃത്യമായിട്ട് പറഞ്ഞു പോകുന്നൊരു ഭാഗമാണ് അത്. അതിനകത്തെ രണ്ടാമത്തെ ചാപ്റ്റർ യൂറോപ്യന്മാരുടെ ആഗമനം. Then അടുത്തൊരു ചാപ്റ്ററാണ് കമ്പനി രാഷ്ട്രീയ ശക്തി എന്ന നിലയിൽ എന്നുള്ളത്, ബ്രിട്ടീഷ് ഭരണത്തിന്റെ സാമ്പത്തിക പ്രത്യാഘാതം എന്നുള്ള നാലാമത്തെ ചാപ്റ്റർ, അഞ്ചാമത്തെ ചാപ്റ്റർ ചെറുത്തുനിൽപ്പും കലാപങ്ങളും, 6 ബ്രിട്ടീഷ് ഭരണ ഭരണത്തിന്റെയും ഭരണ സംവിധാനത്തിന്റെയും ഘടന. Then 7 സാമൂഹിക മതപരിഷ്കരണ പ്രസ്ഥാനം വളരെ പ്രധാനപ്പെട്ട ഒരു ചാപ്റ്റർ ആയിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ഈ ഒരു ചാപ്റ്ററിനകത്ത് വന്നിരിക്കുന്ന നവോത്ഥാന നായകന്മാരെ എന്ത് ചെയ്യണം, ഒന്ന് പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. Then chapter 8 ദേശീയതയുടെ ആവിർഭാവം. ഈ ഒരു ദേശീയതയുടെ ആവിർഭാവം എന്നുള്ള ഈ ഒരു ഭാഗത്താണ് ഇന്ത്യയിൽ ദേശീയത വളരാനായിട്ടുള്ള കാരണങ്ങളെ പറ്റി കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇന്ത്യയിൽ തീവ്ര ദേശീയവാദം വളരാനുള്ള കാരണത്തെ പറ്റി എന്ത് ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് പറയുന്നുണ്ട്. Then chapter 9 Gandhi യുഗം എന്നുള്ളതും ചാപ്റ്റർ 10 രാഷ്ട്ര രൂപീകരണം എന്നുള്ളതും എന്ത് ചെയ്യേണ്ടതാണ്, നമ്മൾ ഈ ഒരു ഭാഗത്ത് നോക്കി വെക്കേണ്ടുന്ന ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ചാപ്റ്ററുകളാണ്. സോ അതൊരു അഡീഷണൽ റീഡിംഗ് ആണ്. സോ ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് അത്യാവശ്യം ഡീറ്റെയിൽ ചെയ്ത് തന്നെയാണ് പറഞ്ഞു പോകുന്നത്. അതിലവർ കൂടുതലും ആ ഒരു ടെക്സ്റ്റ് ബുക്കിൽ കൂടുതലും എടുത്തിരിക്കുന്നത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം എന്ന ബിപിൻ ചന്ദ്രയുടെയും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്നുള്ള ബിപിൻ ചന്ദ്ര പുസ്തകങ്ങളൊക്കെ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിൽ കൂടുതലും ആധുനിക ഇന്ത്യയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ NCERT 2011 വേർഷനിലെ പുസ്തകത്തിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്നത്. സോ കൃത്യമായിട്ട് നമ്മൾ ഈ ഒരു സിലബസ് പഠിക്കുമ്പോഴത്തേന് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ബേസ് ആയിട്ടുള്ള സ്കൂൾ പാഠപുസ്തകങ്ങളെ നമ്മൾ ആദ്യം കവർ ചെയ്ത് പോകണം. ഇപ്പം സ്കൂൾ പാഠപുസ്തകത്തെ ചേർത്ത് വെച്ചുകൊണ്ടും അതുപോലെ തന്നെ ഇതിൽ ഞാൻ ലിസ്റ്റ് ഔട്ട് ചെയ്തിരിക്കുന്ന എല്ലാ ചാപ്റ്ററുകളെയും ചേർത്ത് വെച്ച് തന്നെയായിരിക്കും നമ്മുടെ entri ആപ്പിൽ ഓരോ ടോപ്പിക്കുകളുടെയും ക്ലാസ്സുകൾ വരുന്നത്. സോ എല്ലാ ഉദ്യോഗാർത്ഥികളും സിലബസ് കൃത്യമായിട്ട് മനസ്സിലാക്കുക. നിങ്ങളുടെ കൈവശമുള്ള മെറ്റീരിയൽ നിങ്ങൾ എന്ത് ചെയ്യുക, പഠനം തുടങ്ങുക. SCERT തീർത്തതിന് ശേഷം NCERTയിലേക്ക് കടക്കുക. പ്രീവിയസ് ഇയർ ചോദ്യ പേപ്പർ എന്ത് ചെയ്യുക, ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കുക. എല്ലാ ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും വിജയാശംസകൾ നേരുന്നു. Thank you.